ടിക്കാ ഞാൻ വിചാരിച്ചത് അതുകൊണ്ട് അപ്പൊ തന്നെ കോളടിച്ചു ഇത്രയും ബാധിക്കും ഞാൻ വിചാരിച്ചില്ല എന്ത് പ്രശ്നമുണ്ടെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല എനിക്ക് പ്രശ്നമുണ്ട് ജീവിതത്തിൽ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കാര്യങ്ങൾ കുറച്ചൂടെ മെച്ചൂർ ആയി ഹാൻഡിൽ എന്താ ഇങ്ങോട്ട് നോക്ക് ഞാൻ നിങ്ങൾക്ക് കൂട്ടിരിക്കാം കമ്പനി നേരം കുറെ ഞാൻ നോക്കിയത് ആ ഫോണിങ്ങോൺ എന്താടും 真的。 എന്തേ പറ ഞാൻ ഇന്ന് കൊടകരയിൽ ഒരു കേസിന്റെ ആവശ്യത്തിന് പോയി പിന്നെ അതിന് ശേഷം കോർട്ടില് പോയി എന്താ ചോദിച്ചേ അല്ല ഞാൻ കണ്ട പോലെ എന്നെയാ ഞാനെന്താ കുമ്പിടിയോ രണ്ടു സ്ഥലത്തും ഒരേപോലെ കാണാൻ വല്ല പമ്പിള്ളേനെ വായി നോക്കി നടന്നുണ്ടോ അതാ പിന്നെ ആരടി എപ്പോഴാ വരുന്ന പെണ്ണ് ഏ ആര് എന്റെ വരവ് അത്ര ശെരിയല്ലല്ല ോട് പറഞ്ഞില്ലല്ലേ താങ്ക്സ് ഞാൻ ചെറിയ ഡൗട്ട് അടിച്ച കാരണം അങ്ങനെ പെരുമാറി സോറി അ കുഴപ്പമില്ല സ്റ്റേഷനിൽ വെച്ച് കാണാൻ പറ്റില്ല കാര്യം കുറച്ച് പേസിലാണെന്ന് പറയുമ്പം എനിക്കകൾ ഡൗട്ടായി കാരണം വാട്സാപ്പ് നോക്കി ഇങ്ങനെ ഇപ്പം ഡി പി ആണല്ലോ ഇനിയിപ്പോൾ എന്ന് തന്നെയാണോ അത് നമ്മളിപ്പം പറ്റിക്കാൻ അറിയില്ലല്ലോ എന്തായാലും നമുക്ക് ഒരു ഓംലേറ്റ് അയച്ചിട്ടാം സാരി ചേട്ടാ ഒരു ഡെബിഡ് ഓംലേറ്റ് പെട്ടെന്ന് സൂക്ഷിച്ചാൽ മതി ചില അവളുടെ കയ്യിൽ നിന്ന് പോകാതിരുന്ന വേറെ സീനൊന്നുമില്ല കൈ അങ്ങനെ അവൾ ഇപ്പോഴും അവിടെ വരാറുണ്ടല്ലേ അവൾക്ക് ഏകദേശം ആണെന്ന് ഓർത്ത നോക്കി അവൾ എന്തെങ്കിലും കാര്യം ചെയ്യരു ഇഷ്ടമല്ല പറഞ്ഞു എനിക്ക് അതന്നെ ചെയ്തു നോക്ക് അവളെ രക്തക്കാവ ചേട്ടാ ചേട്ടന് എന്തൊക്കെ പറയണേ ടോയ്ലറ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് ഫ്ലഷ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല പിന്നെ ഞാനതിന്റെ ലിവറ് വലിച്ചപ്പോൾ പൊങ്ങി വന്നത് അവാദ്യം കുറഞ്ഞൊരു തലയാണ് ഇത് കേട്ട് ആരും ഇന്ന് ജീവനോടെ ഇല്ല സാറേ എന്താ എൻ്റെ പേര് എന്ന് പറഞ്ഞത് അരുൺ ഞാൻ പറയുന്നതിനേക്കാൾ വലുതാണെങ്കിൽ പോകാൻ സത്യം ഇങ്ങനെ പോകണമെങ്കിൽ നീ നിന്റെ ഫാമിലി താമസിക്കാതൊക്കെ മനസ്സിലാക്കും എവിടെ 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 കണ്ണ് ആ അരൂരെ നമ്മളെ പാർട്ടി പ്രവർത്തകർ വിളിച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി അവൻ ഏതെങ്കിലും ഫ്ലാറ്റിൽ കയറിയാ അന്വേഷിക്കണം അതേ സാർ ഓക്കെ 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 എന്റെ മുൻണ്ടോ അത് നീ എവിടെ തപ്പണത് എന്താ തപ്പണത് ബ്ലോക്ക് പ്രസിഡന്റ് കാലിൻ്റെ അറിയാം ആദ്യം നമ്മുടെ പാർട്ടിക്കാർ ചുറ്റികളൊക്കെ ഒന്ന് കണ്ടുപിടിക്കാം അതൊക്കെ ഒന്ന് മണത്തു പിടിക്കണം എപ്പടി നീ പോണ നീല വര കണ്ട നീ എങ്ങനെ പോണേന്റേ അർജന്റ നിനക്കും അർജന്റാ ഈയിടെ ആയിട്ട് ഇവിടെ നിങ്ങൾക്ക് അദ്ദേഹം കാണുന്നില്ലല്ലോ കോടതിയിലാണ് ഏറ്റവും നല്ല രീതി മോളിവിടെ നല്ലതൊന്നുമില്ല അപ്പുറത്തെ സൈഡില് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് ഒരു ദാ എന്നെ ഇങ്ങോട്ട് പറവി കുറേ നേരം അല്ലേ എനിക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലടാ പോര പോ ഒരു മിനിറ്റ് ക്യാമറയുടെ സ്റ്റാഫോട്ട് എടുക്കട്ടെ ഈ ആ താരന്റെ നമ്പർ போட்டല്ലേ അടോ അത് ഞാൻ അന്ന് നിർത്തുന്നത് നിന്റെ മൂഡ് ഓക്കെ ആവാൻ വേണ്ടിട്ട അല്ലാണ്ട് മൊത്തം നാട്ടുകാരെ പ്രതീക്ഷിക്കാനല്ല നിനക്കത് ബോധമല്ലേ ഞാൻ ഫോട്ടോ നോക്ക് നിന്റെ റൂമിൽ കട്ടില്ല ഒരുമിച്ച് എടാ എനിക്കൊരു പ്രൈവസി ഉണ്ട് നിനക്കും ഉണ്ട് ലോകത്ത് എല്ലാവർക്കും അതാണ് വേണ്ടത് നാള് തൊട്ടിട്ട് ഞാൻ പേടിച്ച നമ്മളെ കമ്പനിയാണ് നീ എന്നെ നോക്കുന്നുണ്ട് ഇതൊക്കെ നിന്റെ കൂട്ടുകാരോട് പറഞ്ഞല്ലേ എന്റെ അനുവാദമില്ലാതെ എനിക്കൊരു ഐഡന്റിറ്റി ഇല്ലാതെ നിനക്ക് തോന്നുന്നു നീ ഓരോരുത്തരോട് വിളിച്ചു പറഞ്ഞോളൂ നീ ഒന്ന് ജീവിക്കാൻ ശ്രമിക്കൂലേ നാട്ടിലും വീട്ടിലും ഇനി എന്താ വേണ്ടേ ഞാൻ നാട് വിട്ടു പോണം നീയേ നീ മാറണല്ലോ

നമുക്ക് നാളെ രാവിലെ ഒന്നും അമ്പലത്തിൽ പോയാലോ കാലത്ത് എനിക്ക് വേറെ പരിപാടി ഉണ്ട് രാവിലെ നേരത്തെ പോവാം കാലത്ത് എനിക്ക് പഞ്ചായത്തിൽ പോണം ആറരയ്ക്ക് പഞ്ചായത്ത് എന്താ പറ്റിയത് ഏതായാലും നമ്മൾ പണിഞ്ഞ പിള്ളേരാവില്ല അവന്മാരൊക്കെ പത്തി മടക്കിരുവാ ഞാൻ രണ്ട് ചെക്കന്മാരുടെ കാര്യം പറഞ്ഞില്ലേ മിസ്സിംഗായി അവന്മാരെ ആരാണ്ട് ഇതേപോലെ കാറിൽ തൂക്കിക്കൊണ്ടു പോയി ഫ്രണ്ട്സ് ഒക്കെ പോലീസിന് കൊടുത്ത മഴ ഇതുപോലൊരു രാത്രിയില്ല സെക്കൻഡ് ഷോ വഴി സെന്റ് ഫിലോമിനാസിലെ പിള്ളാര നിന്റെ മാധു പഠിക്കുന്ന കോളേജ് ഈ പറയുന്നുണ്ടെന്ന് തോന്നരുത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളു നിന്റെ ഈ ഒരു മാതിരി കാന്തം മാതിരിയാ അടുത്തേക്ക് അവളെ നിന്നെ വലിച്ചോണ്ടിരിക്കും നിന്റെ ചുറ്റും കൊടുക്കുകളാ വരാ നീ സൂക്ഷിച്ചു

ണോ ഇല്ലെടോ തമ്പ്ര കാണാൻ പറ്റുമോ കാണാം കാണാം താനും കൊണ്ടുവരുമോ ലൊക്കേഷൻ ചെയ്യാം അല്ലെങ്കിൽ ഞാൻ ഹലോ ഹലോ അവളിപ്പിട്ട് അവളെ കാണാൻ പോവാണോ വീട്ടിൽ പോയിട്ടുണ്ടോ എനിക്കിപ്പോ എല്ലാം കൂടെ ഓർത്തു നോക്കുമ്പോഴാ അവളെ പലപ്പോഴും അവളുടെ വീട്ടിലല്ല കാണാറ് അവളുടെ സെപ്പറേറ്റഡ് ആണ് അമ്മ വേറെ കിട്ടി അവൾ അച്ഛൻ്റെ കൂടെ പക്ഷെ അവൾ വീട്ടിൽ നിൽക്കൽ കുറവാന്നത് നിനക്കറിയോ നിങ്ങൾക്ക് ಏನറിയാം ഓക്കെ രണ്ടും ഉണ്ട്